ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് നാട്ടിലേക്ക് വന്നതാട്ടോ. നമ്മൾ ചേലക്കര അപ്പോൾ അങ്ങോട്ട് വന്നതാട്ടോ. അപ്പോൾ നമ്മളിവിടെ അടുത്തൊരു ചോലുണ്ട്. അപ്പോൾ മഴ പെയ്തതല്ലേ, വെള്ളം ഉണ്ടാവും വിചാരിച്ച് ഞങ്ങളങ്ങനെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ റബ്ബർ തോട്ടാട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അല്ലാ, നല്ല കാടും പൊന്തി കാട്ടിക്കൂടെ അങ്ങനെ നടക്കുകയാണ് അല്ലേ. അതാ കാണുന്നതാണ് കേട്ടോ ചോല. ഞങ്ങളത് അവിടേക്കാണ് പോണത് കേട്ടോ. ഇതിൽ വേണ്ട, ഇതാ ഇടവഴികൾ കൂടെ ഇങ്ങനെ നല്ലേനു കേട്ടോ. ഇവിടെ ഭയങ്കര സംഭവമായിരുന്നു. ഇപ്പോൾ വഴിയൊന്നും കാണുന്നില്ല. ഇവിടെ ഭയങ്കര എന്തോ ഒരു കാട് പിടിച്ച പോലെ ആയിരിക്കും കേട്ടോ. ഇവിടെ ഇല്ലടാ അട്ട, ഇവിടെ സാധനമല്ല, നമ്മളെ നാട്ടിലേ ഉള്ളൂ അട്ട.
ഇത് മുറിയിലൊഴിക്കണ മരുന്നല്ലേ?
ആ, ഇത് മറ്റേ ബബിൾസ് ആക്കാം നമുക്ക്. ബബിൾസ് വരും ഈ സാധനം. അല്ലാ, മെല്ലെ നോക്കി നടക്കണേ. അയ്യേ, നമ്മൾ ചമ്മി പോയി. ഇവിടെ വന്നപ്പോ പാറ മാത്രമേ ഉള്ളൂ, വെള്ളമില്ല കേട്ടോ. ഞങ്ങള് കാട്ടിൽ ചോല കാണാൻ വന്നതാട്ടോ. ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ടതാ ഈ കാടുകൾ താണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയതാ. കാണിച്ചു തരാം കേട്ടോ. ഞങ്ങള് വെള്ളമില്ലല്ലോ, വെറുതെ വന്ന്.
ആ രണ്ടാം ചോലയിലൊക്കെ അന്ന് വേനൽക്കാലത്ത് നല്ല വെള്ളം ഉണ്ടായിരുന്നു.
അപ്പുറത്ത് വെള്ളം ഉണ്ടാവൂലേ?
ആ, അതിൽ വെള്ളം ഉണ്ട്. പക്ഷെ അതിന്റെ വഴി നമുക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല.
കണ്ടോ, ഒക്കെ വറ്റി വരണ്ടിരിക്കുന്നു ഗൈസ്. മഴ പെയ്യുന്നുണ്ട്, പക്ഷെ വെള്ളമില്ല കേട്ടോ. മഴ അങ്ങനെ പെയ്യുന്നുണ്ട്.
നോക്കി നടക്കട്ടെ അച്ഛൻ.
നമ്മളതാ കാട്ടിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളം കേട്ടോ.
കൈയൊക്കെ ചൊറിയണം.
അയ്യോ കേട്ടോ, ഇവിടുത്തെ ഫോറസ്റ്റ് നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഫോറസ്റ്റ്. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ നല്ല മഴ പെയ്താലൊക്കെ നല്ല വെള്ളച്ചാട്ടമായിരിക്കും കേട്ടോ. കേട്ടോ ഗൈസ്, ഞങ്ങൾക്ക് പണി കിട്ടി ഗൈസ്. ഇവിടെ എത്തിയപ്പോൾ അതാ പെരും മഴ കേട്ടോ. ഞങ്ങളെല്ലാവരും മഴയത്ത് നനഞ്ഞ് ഇതായി കാട്ടിൻ്റെ ഉള്ളിൽ പെട്ടുപോയി ഞങ്ങൾ കേട്ടോ. എല്ലാവരും മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും നിൽക്കുന്നുണ്ട്. നിങ്ങൾ പനി ഗൈസ്. നമ്മൾ മഴ പെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു പോവുകയാണ് കേട്ടോ. എന്താ വെള്ളം കുറേശ്ശെ കാണുന്നുണ്ട് കേട്ടോ മഴ പെയ്തപ്പോ. അപ്പൊ അതാ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. കാട്ടിന്റെ ഉള്ളിൽ കൂടെ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ എല്ലാവരും. ഞങ്ങൾ മുന്നിൽ ഓടിട്ടോ. അടുത്ത മഴ വരുമ്പോഴേക്ക് ഇതാട്ടോ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ മഴ പെയ്ത് നല്ല വെള്ളച്ചാട്ടം ഇരിക്കും കേട്ടോ. നല്ല രസമാണ് കേട്ടോ സംഭവം. ഇവിടെയൊക്കെ അതാ അവര് വെട്ടിത്തെളിച്ചൊക്കെ കരിമ്പൻ കൃഷി എന്തൊക്കെയൊക്കെ ആക്കിയിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് വഴിയില്ല. ഇവിടെയൊക്കെ കമ്പി കെട്ടിയിട്ടേ നമ്മൾ റോഡ് വഴി കൂടെ ഇങ്ങനെ നടന്നു പോവാട്ടോ. അപ്പം നമ്മളിതാ തിരിച്ചിതാ പെരേക്ക് തന്നെ പോവാണ് കേട്ടോ. ഇതാ നമ്മളെ വീടെത്താനായി വഴി കേട്ടോ. അവിടെയൊക്കെ റബ്ബർ തോട്ടാട്ടോ, ഒക്കെ പെരകളുണ്ട്. ഇതാ നമ്മളങ്ങോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ത്?